Muslim ലീഗിനെ വർഗീയ കക്ഷിയാക്കുന്ന BJP നിലപാട് അപലപനീയമാണെന്ന് P K Kunhalikutty. ഇത്തരം പ്രസ്താവനകളിലൂടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുവാനാണ് ശ്രമമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി Malappuram ത്ത് പറഞ്ഞു.
അവരുടെ തന്ത്രം മാറ്റി നോക്കുകയാണ്. ജനങ്ങൾ കരുതിയിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് കാണുന്നതും കേൾക്കുന്നതുമൊക്കെ വർഗീയവൽക്കരിക്കാനുള്ള ഒരു ട്രെൻഡാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇത്തരം പ്രസ്താവനകളൊക്കെ. എത്ര കമ്മ്യൂണലാക്കുന്നോ അത്രയും നല്ലത് എന്നാണ് ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ അവർ ചിന്തിക്കുന്നത്. കേരളത്തിലെ നെഗറ്റീവ് ഇഫക്റ്റ് മാത്രമേ അത്തരം പ്രചരണങ്ങൾക്ക് കിട്ടുള്ളൂ. അവർക്ക് ഇപ്പോൾ കിട്ടുമെന്ന് തോന്നലുള്ള നാല് വോട്ടും കൂടി പോവും. പ്രസ്താവന ഇറക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ കേരളമാണ്, കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന പ്രചരണങ്ങൾ ജനങ്ങൾ പൊതുവിൽ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് കേരളത്തിൽ വന്ന് ഉത്തരേന്ത്യൻ മോഡൽ വർഗീയ പ്രചരണം നടത്തുമ്പോൾ അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന വോട്ടും കൂടി പോവുകയുള്ളൂ. അതവർ മറക്കുകയാണ്. ഇവരുടെ ഇത്തരം പരാമർശങ്ങൾ ജനങ്ങളിവിടെ ഒരു ഒട്ടും മതിപ്പോടുകൂടി കാണുന്നില്ല. അതിൻ്റെ പിന്നാലെ ആര് പോവാൻ? ആരെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ അത് വിവാദമാക്കി അത് കത്തിക്കാന്നാണ് അവരെ പ്ലാൻ. ഞാനതിനെ പുച്ഛിച്ച് തള്ളുകയാണ് കേരളത്തിലുള്ള. കാരണം വെച്ചാൽ അതിനെ ജനങ്ങൾ മുഖവിലക്കെടുക്കാത്ത വർത്തമാനങ്ങളാണ്. ഈ പ്രധാനമന്ത്രി ആദിത്യനാഥ് പറഞ്ഞു, അതിൻ്റെ ഞങ്ങൾക്ക് അവരുടെ ഒന്നും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. പ്രധാനമന്ത്രി ആദിത്യനാഥ് അതുപോലെയുള്ള വർഗീയ പ്രചരണം നടത്തിക്കൊണ്ട് നടക്കുന്ന ആളുകളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആവശ്യമില്ല. ഞങ്ങൾ മതേതര കാര്യത്തിൽ ഉറച്ച സ്റ്റാൻഡുള്ള പാർട്ടിയാണ്.
കേരളത്തിൽ BJP അക്കൗണ്ട് തുറക്കില്ല. ശബരിമല വിഷയത്തിൽ BJP തിരഞ്ഞെടുപ്പിന് മുമ്പായി ഇരട്ടത്താപ്പ് കാണിക്കുകയാണ്. നിയമനിർമ്മാണം നടത്താൻ അവസരം കിട്ടിയിട്ടും BJP ഒന്നും ചെയ്തില്ല. ശ്രീധരൻപിള്ള പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.